സമൂഹത്തിലേക്കുള്ള ലഹരിയുടെ നുഴഞ്ഞുകയറ്റം തടയാൻ 3.5 കോടി മലയാളികളും സൈനികരെ പോലെ ഒന്നിച്ചു നിൽക്കണമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. പീച്ചി, പാണഞ്ചേരി മേഖലകളിലെ സുരക്ഷാ ക്യാമറ പദ്ധതിയായ ഗാർഡിയൻ പ്രോജക്ട് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പുൽവാമയിൽ അതിർത്തിയിൽ യുദ്ധപ്രതീതിയുള്ള ആശങ്കകളുണ്ടാകുന്ന ഒരു ഘട്ടമാണിത്. അതിർത്തി കാത്തു സൂക്ഷിക്കാൻ രാപ്പകലില്ലാത്ത വിധം ഇന്ത്യയുടെ മൂന്ന് സൈന്യവും കണ്ണിൽ എണ്ണയൊഴിച്ച് ശത്രുവിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിച്ച് നിൽക്കണം എന്ന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയത്തിനതീതമായി സർവകക്ഷികളും അഭിപ്രായപ്പെട്ടുകൊണ്ട് പട്ടാള സമന്വയമായിട്ടുള്ള മനസ്സോടെ അതിർത്തികൾ മുഴുവൻ ജാഗ്രതയിലായി നിൽക്കുന്ന ഒരു സമയമാണ്. കേരളം ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് കിടക്കുന്ന സംസ്ഥാനമായതുകൊണ്ട് സാധാരണ നിലയിൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടൊരു ഭീഷണിയില്ല. പക്ഷെ അതിനേക്കാൾ വലിയൊരു ഭീഷണി നമ്മുടെ സമൂഹം ഏറ്റുവാങ്ങുകയാണ്. അത് MDMA ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന്, രാസലഹരി നമ്മുടെ സമൂഹത്തിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധമാണ്.
നിലാവുറങ്ങാത്ത ഒല്ലൂർ പദ്ധതി വഴി മണ്ഡലത്തിൽ 300-ഓളം ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചതിനെക്കുറിച്ചും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ ASP Hardik Meena അധ്യക്ഷത വഹിച്ചു. സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോ വിശിഷ്ടാതിഥിയായി. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രമ്യ രാജേഷ്, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അംഗം Annie Joy, Ollur ACP Sudheeran, SP Chimmini range officer Muhammad Kasim, Peechi police station inspector Satheesh Kumar, Peechi police station sub inspector DS Anand തുടങ്ങിയവർ സംസാരിച്ചു.